കളക്ടറേറ്റിലെ ഓഫീസുകളിലെ സ്റ്റാഫുകൾക്ക് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ വിവിധ പദ്ധതികളെ കുറിച്ച് പരിചയപ്പെടുത്തുന്നതിനായി ഒരു സെൻസിറ്റൈസേഷൻ പ്രോഗ്രാമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ നമുക്ക് അതിനെക്കുറിച്ചൊരു അവയർനെസ് നൽകുന്നതിന് വേണ്ടി ഉള്ള ഒരു സംരംഭമാണ്. അതായത് നമ്മളുടെ വകുപ്പിലെത്തുന്ന ഒരു പ്രശ്നം, പരിഹരിക്കാൻ സാധിക്കാത്ത ഒരു പ്രശ്നം കോടതിയിൽ പോയാലേ കഴിയൂ എന്നുണ്ടെങ്കിൽ അപ്പൊ തന്നെ അവർ പറയും, ഞങ്ങൾക്ക് കോടതിയിൽ പോകാൻ നിവൃത്തിയില്ല സർ, ഞങ്ങൾക്ക് അതിനുള്ള ഇതൊന്നും താങ്ങാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ നമുക്ക് പറയാം, നിങ്ങൾക്ക് സൗജന്യ നിയമസഹായത്തിന് അർഹതയുണ്ട്, നിങ്ങൾക്ക് കോടതിയിൽ എത്താതെ വേണമെങ്കിൽ തന്നെ ഒരു പ്രീ ലിറ്റിഗേഷൻ പെറ്റീഷനായിട്ട് ലീഗൽ സർവീസ് അതോറിറ്റിയിൽ അത് ഫയൽ ചെയ്ത് രണ്ട് കക്ഷികളെ വെച്ച് ഒരു ചർച്ച ചെയ്ത് അത് രമ്യമായി ഒരു ഒരു ചെറിയൊരു ചർച്ചയിൽ കൂടി മാത്രം തീരുന്ന ഒരു പ്രശ്നമായിരിക്കും അത്. ഒരു കോടതിയിൽ പോയി അത് വലുതാക്കാതെയും അത് അത്രയും കാലം നീട്ടിക്കൊണ്ടു പോകാതെയും അത് പരിഹരിക്കുന്നതിനായിട്ട് സാധിക്കും. എത്രയോ കേസുകൾ നമ്മൾ ഒന്ന് വിളിച്ചാൽ മതി. ഒരു ഒരു ചെറിയൊരു എക്സാമ്പിൾ പറയാം. ഒരു റേഷൻ കാർഡ് തരുന്നില്ല, റേഷൻ കാർഡ് പിടിച്ചു വെച്ചേക്ക്, അമ്മായിയമ്മയും മരുമോളും തമ്മിലുള്ള ഒരു വിഷയമായിരിക്കാം. അപ്പം അമ്മയ്ക്ക് റേഷൻ കാർഡ് കൊടുക്കുന്നില്ല. ഒരു ഒരു ലീഗൽ സർവീസ് അതോറിറ്റിയിൽ ഒരു പെറ്റീഷൻ കിട്ടി അവിടെ വരുമ്പോൾ ഒരു ജഡ്ജിന്റെ സാന്നിധ്യത്തിൽ ഒന്ന് വിളിച്ച് സംസാരിക്കുമ്പോൾ ആ പ്രശ്നം അപ്പോഴേ തീരും. അവർക്കും റേഷൻ വാങ്ങിക്കട്ടെ, നിങ്ങൾ കൊടുക്കൂ എന്ന് പറയുമ്പോൾ ആ പ്രശ്നം തീർന്നു. അത് വീട്ടിലൊരു വലിയ കലഹമായി തീരേണ്ട ഒരു പ്രശ്നം എത്ര പെട്ടെന്ന് അത് പരിഹരിക്കപ്പെടുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കും. അപ്പൊ അതുപോലെ ഇത് ജനങ്ങളിലേക്ക് എത്തിച്ച് ജനങ്ങൾക്ക് പെട്ടെന്ന് ഒരു കോടതിയിൽ പോയി ആ വിഷയം അഞ്ചു കൊല്ലമായി ആറ് കൊല്ലമായി തീർന്നില്ല എന്ന് പറയുന്നതിനേക്കാൾ പെട്ടെന്നൊരു മീഡിയേഷനിലൂടെ, അതായത് ഒരു രമ്യതയാണ്. അപ്പൊ അവിടെ ഒരു ശത്രുത വരുന്നില്ല, വിജയി ആയി ഞാൻ ജയിച്ചു നിങ്ങൾ തോറ്റു എന്നുള്ള ഒരു വിഷയവും വരുന്നില്ല. അപ്പൊ അങ്ങനെ പരിഹരിക്കപ്പെടേണ്ട വിഷയങ്ങൾ ലീഗൽ സർവീസ് അതോറിറ്റിയിലെ പെറ്റീഷൻ ഫയൽ ചെയ്ത്, ഇപ്പൊ എനിക്ക് തോന്നുന്നു ലീഗൽ സർവീസ് അതോറിറ്റി എത്താതെ തന്നെ ആപ്പ് വഴിയൊക്കെ പെറ്റീഷൻ ഫയൽ ചെയ്യാൻ തോന്നുന്നു. അതിനെ സംബന്ധിച്ച് എനിക്ക് കൂടുതൽ അറിയത്തില്ല, സാർ പറയും. അപ്പൊ നമുക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിൽ തന്നെ പെറ്റീഷൻസ് ഒക്കെ ഫയൽ ചെയ്യാം. പിന്നെ നിയമ അവബോധം നൽകുന്നതിന് വേണ്ടി ലീഗൽ എയ്ഡ് ക്ലിനിക്കുകളും ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ പാരാലീഗൽ വോളണ്ടിയേഴ്സ് ഉണ്ട്. അവര് വിവിധ സ്കൂളുകളിലും കോളേജുകളിലും എല്ലായിടത്തും നിയമ അവബോധം സൃഷ്ടിക്കുന്നതിനുള്ള ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. നമ്മുടെ കളക്ടറേറ്റിൽ തന്നെ ലീഗൽ എയ്ഡ് ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഓഫീസുകളിൽ എത്തുന്ന ആളുകൾക്ക് നിയമ സഹായം ആവശ്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടേക്ക് റെഫർ ചെയ്യാം. പെറ്റീഷൻ അവിടെ കൊടുത്തിരുന്നാൽ അവരെ വിവരം അറിയിച്ച് അതിനകത്ത് ചർച്ച ചെയ്ത് പരിഹരിക്കുകയും ചെയ്യും. പിന്നെ സൗജന്യ നിയമസഹായം കിട്ടുന്നതിന് സൗജന്യം എപ്പോഴും ചോദിക്കും ആളുകൾ, അത് ബി പി എൽ വിഭാഗക്കാർക്കല്ലേ കിട്ടുള്ളൂ? അങ്ങനെയൊന്നുമില്ല. സ്ത്രീകൾക്കാണെങ്കിൽ എല്ലാവർക്കും കിട്ടും, സ്ത്രീകൾക്കും കുട്ടികൾക്കും എല്ലാവർക്കും കിട്ടും. ജനറൽ വിഭാഗത്തിലുള്ള ആളുകൾക്കാണ് മൂന്ന് ലക്ഷത്തിൽ താഴെ വരുമാനമുള്ളവർക്ക് കിട്ടുന്നത്. അപ്പൊ എന്ത് പെറ്റീഷൻ വേണമെങ്കിലും അവിടെ ഫയൽ ചെയ്യാം. അതായത് ഒരു വക്കീലിനെ വെക്കാൻ നിവർത്തിയില്ലെങ്കിൽ അവിടെ പാനൽ അഡ്വക്കേറ്റ്സ് ഉണ്ട്, അവരെ നമുക്ക് വെച്ച് തരും. അപ്പൊ നമുക്ക് കോടതി കേസ് ഫയൽ ചെയ്യാം. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ലീഗൽ സർവീസ് അതോറിറ്റി വഴി സേവനമായിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പൊ ഇത് നമ്മുടെ അടുത്ത് വരുന്ന പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു കർത്തവ്യം കൂടെ നമുക്കുണ്ട്.
എല്ലാ മാസവും ആദ്യത്തെയും മൂന്നാമത്തെയും വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നടക്കുന്ന ലീഗൽ എയ്ഡ് ക്ലിനിക്കിനെ പറ്റി നിങ്ങളെ ഒന്ന് ലീഗൽ എയ്ഡ് ക്ലിനിക്കിനെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം എന്നുള്ളതാണ്. ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള നിയമ സേവനങ്ങൾ പൊതുജനങ്ങൾക്ക് നൽകുന്ന ഒരു സംവിധാനമാണ് ബേസിക് ലീഗൽ സർവീസസ് എന്നാണ് അതിന് പറയുക. ഈ നിയമസേവനം തരുന്ന ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ലീഗൽ എയ്ഡ് ക്ലിനിക്കിൽ ആരൊക്കെ ഉണ്ടാകും എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ ഒരു പാരാലീഗൽ വോളണ്ടിയർ ഉണ്ടാകും, ഒരു പാനൽ ലോയറും ഉണ്ടാകും. ഈ രണ്ട് പേരായിരിക്കും ഒരു ക്ലിനിക്കിൽ ഉണ്ടാകുക. അപ്പൊ ഈ രണ്ട് പേരിലൂടെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള നിയമസേവനങ്ങൾ അത് നൽകുക എന്നുള്ളതാണ് ലീഗൽ എയ്ഡ് ക്ലിനിക്കിന്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. ഇന്ന് നമ്മുടെ നാട്ടിൽ ഈ നിയമസംവിധാനത്തിലേക്ക് എത്തിപ്പെടാൻ സാധിക്കാതെ പല രീതിയിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ആളുകൾ സൗകര്യമുള്ള ആളുകളോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന് നിയമസേവനം ലഭിക്കാൻ അർഹതയുള്ള ആളുകളാണ്. അപ്പൊ ഈ പറഞ്ഞ പോലെ പാർശ്വവൽക്കരിക്കപ്പെട്ട ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പാവപ്പെട്ടവരായിട്ടുള്ള ആളുകൾക്കും കൈത്താങ്ങാകുക എന്നുള്ളതാണ് ആക്സസ് ടു ജസ്റ്റിസ് കൊണ്ട് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. എല്ലാ ആളുകൾക്കും തുല്യനീതി, ഒരാൾ പോലും ഒരു ബുദ്ധിമുട്ടിന്റെയും കീഴിൽ അദ്ദേഹത്തിന് നിയമസേവനം ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ അർഹമായിട്ടുള്ള ആനുകൂല്യം ലഭിക്ക ലഭിക്കാതെ പോകുന്നില്ല, ലഭിക്കാതിരിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുകയാണ് ആക്സസ് ടു ജസ്റ്റിസ് എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാ ആളുകളും ലീഗൽ സർവീസസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് കൂടി ഓർത്തിരിക്കുന്നത് നന്നായിരിക്കും. ഇപ്പൊ പറഞ്ഞ പോലുള്ള അഡ്വൈസ് മുതൽ, ഉപദേശം മുതൽ തുടങ്ങുകയാണ് ലീഗൽ സർവീസസിന്റെ ഒരു മാനം. നിയമസേവനത്തിന്റെ മാനം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു നമ്മുടെ സോഷ്യൽ മീഡിയ ഒക്കെ പോലെ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഒരു പരിധിയില്ലാതെ കിടക്കുന്ന ഒരു സംഗതിയാണ് യഥാർത്ഥത്തിൽ നിയമസേവനം. എവിടെ എപ്പം ആവശ്യമുണ്ട് എന്ന് നമുക്ക് മുൻകൂട്ടി പ്രവചിച്ചോ പറയാൻ ഒരിക്കലും സാധിക്കുകയില്ല.
സാർ, എൻ്റെ പേര് ശ്രീനിവാസൻ. ഞാൻ സ്റ്റേറ്റ് ജി എസ് ടി നിന്നാണ്. എനിക്കുള്ളൊരു സംശയം, അതാത് ജില്ലയിലുള്ളവർക്ക് ഈ ലോക്കൽ ഈ പറഞ്ഞ നിയമസഹായം തേടാൻ പറ്റത്തുള്ളൂ. ഒന്ന്. രണ്ട്, തുല്യനീതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഒന്ന് വിശദീകരിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് ലക്ഷത്തിന് മുകളിലുള്ള സ്ത്രീക്ക് ഇവിടെ പരാതിയായിട്ട്, പക്ഷേ മൂന്ന് ലക്ഷത്തിന് മുകളിലുള്ള ഒരു പുരുഷന് ഇവിടെ വരാൻ പറ്റത്തില്ല. അപ്പം ഈ തുല്യനീതി എന്നതുകൊണ്ട് അതിനെന്തെങ്കിലും ഒരു നിർവചനമുണ്ടോ? ഈ രണ്ട് സംശയങ്ങളാണ് എനിക്കുള്ളത്.
തുല്യനീതി എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഈ നമ്മൾ പറയുന്ന ഇൻകത്തിലും അതേപോലെ ലീഗൽ സർവീസ് വേണ്ടിയുള്ള അപേക്ഷയ്ക്കും അപേക്ഷയിലും മാത്രം ചുരുങ്ങുന്ന ഒന്നല്ല legal aid access to justice എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഒരു നിയമസേവനം, സൗജന്യ നിയമസേവനം ആഗ്രഹിച്ചു വരുന്ന അല്ലെങ്കിൽ പ്രതീക്ഷിച്ച് ആവശ്യപ്പെട്ടു വരുന്ന ഒരാളെ സംബന്ധിച്ച് ഒരു ക്രൈറ്റീരിയയാണ്.
മൂന്ന് ലക്ഷത്തിലുള്ള ഇൻകത്തിന് താഴെയുള്ള ഒരു പുരുഷന് മാത്രമേ ലീഗൽ എയ്ഡ് ഒരു സൗജന്യ നിയമസഹായം എന്നുള്ള രീതിയിൽ ഒരു അഭിഭാഷകനെ വെച്ച് കേസ് നടത്താനുള്ള അനുമതി കൊടുക്കാനാവൂ എന്നുള്ളത് അതിൻ്റെ ഒരു വളരെ ചെറിയൊരു സ്പീഷി എന്നൊക്കെ പറയുന്നത് വളരെ വലിയ ഈ വലിയൊരു ഹോളിലെ ഈ ഒരു ചെറിയ കസേര പോലെ ഉള്ളൂ അതിന്റെ ഒരു കൺസിഡറേഷൻ എന്ന് പറഞ്ഞാൽ. നേരെ മറിച്ച് നമ്മുടെ ലക്ഷ്യം എന്താണ്? ഇത് ഒരു നിയമസങ്കല്പമാണ്. ഈ സൗകര്യമുള്ള ആളുകൾ, സ്വാധീനമുള്ള അല്ലെങ്കിൽ മറ്റു രീതിയിൽ സൗജ സൗകര്യപ്രദമായിട്ടുള്ള ഒരവസ്ഥയിൽ നിൽക്കുന്ന ഒരാൾക്ക് നീതി സംവിധാനത്തിലേക്ക് എത്തിപ്പെടാൻ ബുദ്ധിമുട്ടില്ല എന്നുള്ളൊരു സങ്കല്പമാണ് നമ്മുടെ മുന്നിൽ. നേരെ മറിച്ച് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാൾക്ക് അത്തരത്തിൽ എത്തിപ്പെടാൻ സാധിക്കില്ല എന്നുള്ളതും ഒരു നിയമസങ്കല്പമാണ്. അപ്പൊ അത്തരത്തിൽ ജനറലൈസ് ചെയ്താണ് നിയമം എല്ലാ കാര്യങ്ങളെയും വ്യാഖ്യാനത്തോടും എല്ലാ കാര്യങ്ങളെയും നിയമം അങ്ങനെ ഒരു ഒരു ലേബൽ കൊടുത്ത് ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്. ഓരോ ഘട്ടത്തിലും എങ്ങനെ വേണം എന്നുള്ള കാര്യത്തിൽ സ്പെസിഫിക് ആയിട്ട് ഓരോ പോയിന്റിലും എടുത്തു പറയുക നിയമത്തിൽ അസാധ്യമാണ്. അപ്പൊ ജനറലൈസ് ചെയ്ത് അങ്ങനെ പറയുന്നതിന്റെ മെയിൻ പർപ്പസ് തന്നെ ഇവർക്ക് ആവുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. നേരെ മറിച്ച് പുരുഷന്മാരുടെ കാര്യത്തിലാണെങ്കിൽ കൂടി ഈ മറ്റു രീതിയിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് മെന്റലി ഡിസേബിൾഡ് ആയിട്ടുള്ള ആളുകൾ, അതല്ല നമ്മുടെ പിന്നാക്കാവസ്ഥയിൽ ഉള്ള ആളുകൾ തുടങ്ങിയ ആളുകൾക്കൊന്നും ഇൻകത്തിന്റെ കാറ്റഗറി ഇല്ലാന്ന് തന്നെ നമുക്ക് പറയാം. അപ്പൊ അതിന്റെയൊക്കെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇവർക്ക് തന്നെ നടന്നു കയറാൻ പറ്റും, ചിലർക്ക് ചിലർക്ക് അത് പറ്റില്ല, ഒരു കൈത്താങ്ങാകണം എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ഒരിക്കലും ഈ ഒരു നമ്മുടെ ഈ ഒരു വരുമാനത്തിന്റെ അളവുകോലിൽ പെട്ട് ഒരാൾക്ക് സേവനം ലഭിക്കുന്നില്ല എന്നുള്ളതും ആക്സസ് ടു ജസ്റ്റിസ് എന്നുള്ളത് നമ്മൾ കൂട്ടിക്കുഴയ്ക്കുന്നത് വളരെ ചെറിയൊരു സങ്കല്പം മാത്രമാണ്. നേരെ മറിച്ച് ആക്സസ് ടു ജസ്റ്റിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയ മാനമുള്ള ഒരു സംഗതിയാണ്. മുമ്പേ പറഞ്ഞു, ചില പരാതികൾ നമ്മളൊരു അഞ്ച് മിനിറ്റ് സംസാരിക്കുമ്പോൾ അല്ലെ നമ്മളൊന്ന് ഇരുത്തി രണ്ടുപേരെ മുന്നിൽ ഇരുത്തി മൊത്തം ഒന്ന് നോക്കുമ്പോൾ തന്നെ ചില പ്രശ്നങ്ങൾ തീരാറുണ്ട്. ഞങ്ങൾ തമ്മിൽ പറഞ്ഞു തീർന്നു എന്ന് പറയും. അല്ലെങ്കിൽ ഈ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരുന്നു വരുന്ന വഴിക്ക് ഇവര് മനസ്സ് മാറിയൊക്കെ തീർന്ന കേസ് വന്നിരിക്കുമ്പോഴേ ഇവർ പറയുന്നത് നമ്മുടെ പ്രശ്നം തീർന്നു. നേരെ മറിച്ച് ചിലത് നമ്മൾ മിനിറ്റുകളോളം അല്ലെ മണിക്കൂറുകളോളം സംസാരിക്കണം, എന്നിട്ട് തീരുന്ന കേസുകളുണ്ട്.
സാധാരണ പബ്ലിക്കിനെ, കോമൺ മാൻ നല്ലപോലെ അപ്രോച്ച് ചെയ്യാനുള്ള ഒരു വേദിയായിട്ട്
മാഡം പറഞ്ഞാണ് ഇതിനകത്തെ പ്രസക്തമായിട്ടുള്ള കാര്യം. ആർക്കും യാതൊരു ശങ്കയും കൂടാതെ അല്ലെ എപ്പോഴും കടന്നു വരാൻ പറ്റുന്ന ഒരു വേദി ആയിരിക്കും നമ്മുടെ ഈ ഒരു ഹോള് എന്നുള്ളതാണ്. അപ്പൊ എത്ര ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുമായിക്കോട്ടെ, എത്ര മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് വരുന്ന ആളുമായിക്കോട്ടെ, എത്ര എത്ര അതായത് നമ്മൾ പറയുകയാണെങ്കിൽ എത്ര താഴെ ഇതിലുള്ള താഴെ തട്ടിലുള്ള ഒരാളുമായിക്കോട്ടെ, സധൈര്യം കടന്നു വരാം. നമ്മുടെ മുന്നിൽ ഒരു കസേര അദ്ദേഹത്തിനുണ്ടാവും. അദ്ദേഹത്തെ കേൾക്കാൻ മനസ്സുള്ള രണ്ട് വ്യക്തികളും അദ്ദേഹത്തിന് മുമ്പിലുണ്ടാവും. അദ്ദേഹത്തിന് നമ്മൾ തീർച്ചയായിട്ടും ഒരു മനുഷ്യന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ബഹുമാനം അവിടെ കൊടുത്തിരിക്കും. എത്രയും പാവപ്പെട്ട ആളുകളായിക്കോട്ടെ, ഏറ്റവും പാവപ്പെട്ട ആളുകൾ അദ്ദേഹത്തിന്റെ ബുദ്ധിമുട്ട് കൂടുന്നതിനനുസരിച്ച് അദ്ദേഹത്തോടുള്ള ബഹുമാനവും സ്നേഹവും കൂടുന്നുണ്ടാവും.
സമൂഹത്തിലെ ദുർബലരായിട്ടുള്ള ആളുകൾക്ക് നിയമസഹായം ലഭിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഈ ലീഗൽ സർവീസ് അതോറിറ്റി ഇതിന്റെ ഒരു കൺസെപ്റ്റ് തന്നെ രൂപീകരിച്ചിരിക്കുന്നത്. ലീഗൽ സർവീസ് അതോറിറ്റിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് തന്നെ ആലോചിക്കാവുന്നേ ഉള്ളൂ, ഇവിടെ സാമ്പത്തികമുള്ള ആളുകൾക്ക് വളരെ പെട്ടെന്ന് തന്നെ നിയമ സംവിധാനത്തിലേക്ക് കടന്നു ചെല്ലാൻ കഴിയുകയും വലിയ സാമ്പത്തിക ബാധ്യതയുള്ളവർക്ക്, സാധാരണക്കാരായ ദുർബലരായ ആളുകൾക്ക് നിയമ സംവിധാനത്തിലേക്ക് കടന്നു ചെല്ലാൻ കഴിയാത്ത ഒരു സാഹചര്യം. പലപ്പോഴും നിയമ നിയമത്തെ പറ്റി ഒരു അവബോധമുണ്ടെങ്കിലും അവർക്ക് ഇതിന്റെ ബുദ്ധിമുട്ടുകൾ കാരണം പലപ്പോഴും നീതി നിഷേധിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ആയിരക്കണക്കിന് ആളുകൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ അവർക്ക് കൃത്യമായി ഒരു നീതി ലഭ്യമാക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി ഏത് സാധാരണക്കാരനും എളുപ്പത്തിൽ കടന്നു ചെല്ലാൻ കഴിയുന്ന ഒരു സിസ്റ്റത്തിലേക്കാണ് ഈ ലീഗൽ സർവീസ് അതോറിറ്റി അതിന്റെ വിവിധ കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നേരത്തെ സബി സാർ പറഞ്ഞ പോലെ ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് സംസാരിച്ചാൽ തീരാവുന്ന എത്രയോ പ്രശ്നങ്ങൾ അത് കൃത്യമായ ഒരു നിയമ നിയമ അവബോധമില്ലാത്ത കൊണ്ട് അല്ലെങ്കിൽ ഒരു മാർഗദർശി ഇല്ലാത്ത കൊണ്ട് കാലങ്ങളായി മുന്നോട്ട് പോകുന്ന നിരവധി ആളുകളെ നമുക്ക് കാണാറുണ്ട്. ഇപ്പൊ ഞാൻ കോട്ടയത്ത് വില്ലേജ് ഓഫീസറായിട്ടിരിക്കുന്ന സമയത്ത് കഴിഞ്ഞ മാസം ഒരാള്, ഒരു അമ്മച്ചി, ഒരു പത്തനംതിട്ടയിൽ നിന്ന് വരികയാണ്. അവര് എല്ലാ വർഷവും കൃത്യസമയത്ത് കരമടയ്ക്കാൻ വേണ്ടി വരും. പക്ഷെ പന്ത്രണ്ട് വർഷമായി അവർക്ക് കരമടയ്ക്കാൻ കഴിയാത്ത സാഹചര്യം, പന്ത്രണ്ട് വർഷമായി മുടങ്ങിക്കിടക്കുന്നതുകൊണ്ട് നമ്മള് എന്റെ മുന്നിൽ വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് അല്ലെങ്കിൽ ആ അമ്മച്ചിയോട് പറഞ്ഞു, നിങ്ങൾ ഒറിജിനൽ ആധാരം കൊണ്ടുവരണം. ഒറിജിനൽ ആധാരം നോക്കിയാൽ മാത്രമേ ഇപ്പോൾ ഇത് ആരുടെ കൈവശമാണെന്ന് അറിയാൻ കഴിയുള്ളൂ. അത് തണ്ടപ്പേര് രജിസ്റ്റർ നോക്കണമെന്ന് പറഞ്ഞു. അപ്പൊ അമ്മച്ചി പറഞ്ഞു ഒറിജിനൽ ആധാരം അവരുടെ നാത്തൂന്റെ കൈവശം ഇരിക്കുകയാണ്. അപ്പം എനിക്കൊരു കൗതുകമായി, നാത്തൂന്റെ കൈവശം എന്തിനാണ് അമ്മച്ചിയുടെ ആധാരം ഇരിക്കുന്നത്? അപ്പം ഭാഗ ഉടമ്പടി വഴി കിട്ടിയ ആധാരം ഈ ആങ്ങളയ്ക്ക് കൃത്യമായി അതിനകത്ത് അവകാശം കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ അമ്മച്ചിയുടെ ആധാരം അവർ മനഃപൂർവ്വം പിടിച്ചു വെച്ചിരിക്കുകയാണ്. ഇപ്പൊ ഈ അമ്മച്ചിക്ക് ഇതിനകത്ത് ഇത് എനിക്ക് മാത്രം അവകാശപ്പെട്ട ഭൂമിയാണ്, സ്വത്താണ് എന്നുള്ളത് കൃത്യമായി പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിയുന്നില്ല. അനധികൃതമായി കൈവശം വെച്ചിരിക്കുന്ന ഒരു അവകാശമില്ലാത്ത ഒരാൾ അവർ എന്നാൽ ഇനി ബാക്കി കാര്യങ്ങൾ ക്രയവിക്രയം ചെയ്യുകയോ കരമടയ്ക്കുകയോ ചെയ്യണ്ട എന്നുള്ളൊരു വാശിയോടുകൂടി സമ്പന്ന കുടുംബത്തിൽ പിറന്ന അവർ അത് കൈവശം വെച്ചേക്കുമ്പോൾ ആ അമ്മച്ചിയുടെ നീതി പന്ത്രണ്ട് വർഷമായി നിഷേധിക്കപ്പെടുകയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു, നിങ്ങൾ ആദ്യം തന്നെ ഒരു നിങ്ങളുടെ മുനിസിപ്പൽ കൗൺസിലറുമായിട്ട് സംസാരിക്കും. അപ്പൊ ഞാൻ എനിക്ക് പരിചയമുള്ള ആളാണ്, ഞാൻ അദ്ദേഹത്തെ വിളിച്ച് സംസാരിച്ചു. അപ്പൊ അവർ സംസാരിക്കുമെന്ന് പറഞ്ഞു. അടുത്ത സ്റ്റെപ്പ് എന്ന രീതിയിൽ കൗൺസിലറോട് പറഞ്ഞത്, നിങ്ങൾ പത്തനംതിട്ടയുള്ള ലീഗൽ സർവീസ് അതോറിറ്റിയിലെ ആളുകളുണ്ട്, അവരുമായി ബന്ധപ്പെടാൻ വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അത് സന്തോഷത്തോടെ ഏറ്റെടുക്കുകയും ആ അമ്മച്ചി ഇതുമായി ബന്ധപ്പെട്ട് പത്തനംതിട്ട ജില്ലയിലേക്ക് കാര്യങ്ങൾ നീക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഇത്തരം കാര്യങ്ങളിലൊരു ഒരു അമ്മച്ചിക്ക് ഇത് പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ അമ്മച്ചിയുടെ നീതി നിഷേധിക്കപ്പെടുകയാണെന്ന് പറഞ്ഞു കൊടുക്കാൻ അവിടെ ആരുമില്ലാതെ കൊണ്ടാണ് അങ്ങനെ സംഭവം ഉണ്ടായത്.
ഇന്നിവിടെ ഡിസ്ട്രിക്ട് ലീഗൽ സർവീസ് അതോറിറ്റി നടത്തിയ ലീഗൽ എയ്ഡ് ക്ലിനിക്കിനെ സംബന്ധിച്ച അവബോധം അതിനുവേണ്ടി നടത്തിയ ക്ലാസ്സിൽ ബഹുമാനപ്പെട്ട ജഡ്ജി പറഞ്ഞ പോലെ ലീഗൽ എയ്ഡ് ക്ലിനിക് എന്നാൽ അത് ഒരു first point of contact for help and advice, അതായത് സാധാരണക്കാരന് എളുപ്പത്തിൽ നമുക്ക് സമീപിക്കാൻ കഴിയുന്നതും അവരുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് സങ്കീർണമല്ലാത്ത രീതിയിൽ തന്നെ പരിഹാരം കണ്ടെത്തുകയുമാണ് നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടി നമുക്ക് ഈ കളക്ടറേറ്റിൽ അത് സംഘടിപ്പിക്കാൻ കഴിഞ്ഞതിൽ മറ്റ് വകുപ്പുകളെ ഏകോപി ഏകോപിപ്പിച്ചുകൊണ്ട് അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തീരുമാനം അദ്ദേഹം പറയുകയുണ്ടായി. അതായത് ഭാവിയിൽ അദാലത്ത് സംഘടിപ്പി സംഘടിപ്പിക്കുന്നതിനെ പറ്റിയും അത് ഒരു അതിലൂടെ ജനങ്ങൾക്ക് വേണ്ട അഡ്വൈസ്, ലീഗൽ ലീഗൽ അഡ്വൈസ്, സങ്കീർണമായ കാര്യങ്ങൾ പരിഹരിക്കാനും സാധാരണ ആൾക്കാരുടെ തന്നെ ദൈനംദിന ജീവിതത്തിൽ അനു അനുഭവപ്പെടുന്ന കാര്യങ്ങൾക്കും പരിഹാരം കണ്ടെത്തുന്നതിനുമായി നമ്മളിവിടെ ഇവിടെ നടത്തുന്ന ലീഗൽ എയ്ഡ് ക്ലിനിക്കിലേക്ക് എല്ലാ ആൾക്കാരെയും എത്തിക്കാനുള്ള മറ്റു വകുപ്പുകളുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും കൂടെ അതിനാണ് നമ്മളിവിടെ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് പലവിധ നിയമങ്ങളുടെ നൂലാമാലയിൽ കിടക്കുന്ന പല കാര്യങ്ങളും പരിഹരിക്കാൻ, ഇവിടെ പരിഹരിക്കാൻ കഴിയുന്നവ അല്ലാത്തവയ്ക്ക് നമ്മൾ വേണ്ട രീതിയിൽ ഡയറക്ഷൻ കൊടുത്ത് അവർക്ക് ഇന്ന വകുപ്പിനെ സമീപിക്കുക അല്ലെങ്കിൽ ഇന്ന ഓഫീസറെ സമീപിക്കുക എന്നുള്ള നിർദ്ദേശവും പിന്നെ അതിന് ഇവിടുന്ന് തന്നെ അത് നമുക്ക് ചെയ്യാവുന്നതുമാണ്. അതുകൊണ്ട് ഇത് വളരെ ഒരു ഉപയോഗപ്രദവുമായ ഒരു സാധാരണക്കാർക്ക് വളരെ പ്രയോജനപ്പെടുന്ന ഒരു സംവിധാനം കൂടിയാണ്. അപ്പൊ അതിനുവേണ്ടി മുൻകൈയെടുത്ത sir, district D L S A secretary and senior judge Shri Praveen Kumar സാറിന് പ്രത്യേകം നന്ദി പറയുന്നു. അതോടൊപ്പം നമ്മുടെ ഇത് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ഡിസ്ട്രിക്ട് ലോ ഓഫീസർ ശ്രീമതി സബി മാഡത്തിനും ഇതിൽ പങ്കെടുത്ത മറ്റെല്ലാ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരെയും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.